നമസ്കാരം. ICC champions ട്രോഫിയിലെ ആവേശ ഫൈനലിന് ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. കലാശ പോരാട്ടത്തിൽ ഇന്ത്യയും ന്യൂസിലാൻഡും തമ്മിലാണ് ഏറ്റുമുട്ടുന്നത്. രണ്ട് ടീമും തുല്യ ശക്തികളുടെ നിരയാണ്. അതുകൊണ്ട് തന്നെ പോരാട്ടം കനക്കുമെന്ന് ഉറപ്പാണ്. ഇന്ത്യ സെമിയിൽ ഓസ്ട്രേലിയയെ തോൽപ്പിച്ചാണ് എത്തുന്നത്. അതേസമയം ന്യൂസിലാൻഡ് ദക്ഷിണാഫ്രിക്കയെ കീഴടക്കിയാണ് ഫൈനൽ ടിക്കറ്റ് നേടിയെടുത്തത്. ഗ്രൂപ്പ് ഘട്ടത്തിൽ ഇന്ത്യ ന്യൂസിലാൻഡിനെ തോൽപ്പിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് സ്വാഭാവികമായും മുൻതൂക്കമുണ്ടെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഒട്ടുമിക്ക പ്രമുഖരും ഇന്ത്യ കിരീടം നേടുമെന്നാണ് പ്രവചിച്ചിരിക്കുന്നത്. ഇന്ത്യക്കൊപ്പം ശക്തമായ താരനിരയുണ്ടെങ്കിലും ഫൈനലിൽ ന്യൂസിലാൻഡിനെ വീഴ്ത്തുക വളരെ പ്രയാസമായിരിക്കും. ന്യൂസിലാൻഡ് ദക്ഷിണാഫ്രിക്കയെ വിറപ്പിച്ചാണ് ഇന്ത്യക്കെതിരെ ഇറങ്ങുന്നത്. കെയ്ൻ വില്യംസും രചിൻ രവീന്ദ്രയും ഫോമിലേക്ക് എത്തിയതും കിവീസിനെ കൂടുതൽ അപകടകാരികളാക്കുന്നു. എല്ലാവരും ഇന്ത്യയുടെ വിജയ സാധ്യതകളെ ഉയർത്തിക്കാട്ടുമ്പോൾ ന്യൂസിലാൻഡിന് ഇന്ത്യയെ തോൽപ്പിക്കാനുള്ള വഴി ഉപദേശിച്ചിരിക്കുകയാണ് മുൻ പാക് പേസറും സൂപ്പർ താരവുമായ ഷുഹൈബ് അക്തർ. ആദ്യമായി അദ്ദേഹം പറയുന്ന പോയിന്റ് ഇന്ത്യയെ വലിയവരായി കാണാതിരുന്നാൽ മതി എന്നാണ്. ഫൈനലിന് മുമ്പ് കൂടുതൽ പേരുടെയും പിന്തുണ ഇന്ത്യക്കാണ്. ഫൈനലിൽ ന്യൂസിലാൻഡിനെ തോൽപ്പിക്കുമെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ ന്യൂസിലാൻഡും ഇന്ത്യ വലിയ എതിരാളികളാണെന്ന തോന്നലുണ്ടാവും. പക്ഷേ ഇന്ത്യയെ തോൽപ്പിക്കാൻ ഈ തോന്നൽ ഉണ്ടാകരുതെന്നാണ് അക്തർ പറയുന്നത്. സ്വയം വില കുറച്ച് കാണരുതെന്നാണ് അക്തർ ഉപദേശിക്കുന്നത്. ഇന്ത്യക്കെതിരെ മാനസികമായ ആധിപത്യം കാട്ടണമെന്നാണ് അക്തറിന്റെ ഉപദേശം. ഇന്ത്യ വലിയവരാണ്, തോൽപ്പിക്കാനാവില്ലെന്നും നിങ്ങൾ രണ്ടാം തരക്കാരാണെന്നുമുള്ള തോന്നലുണ്ടെങ്കിൽ മറന്നേക്കൂ. നിങ്ങൾ ശക്തരാണെന്ന തോന്നലുണ്ടാവണം. ക്യാപ്റ്റൻ എന്ന നിലയിൽ സാന്റ്നറിൽ ഞാൻ ആ മികവ് കണ്ടിട്ടുണ്ട്. നായകൻ എന്ന നിലയിൽ കപ്പ് നേടണമെന്ന അതിയായ ആഗ്രഹവും പോരാട്ട വീര്യവും സാന്റ്നറിലുണ്ട്, അക്തർ പറഞ്ഞു. ന്യൂസിലാൻഡ് നിശബ്ദരായ പോരാളികളാണ്. ഇന്ത്യയെ 2 തവണ ICC tournament ഫൈനലിൽ തോൽപ്പിക്കാൻ ന്യൂസിലാൻഡിന് സാധിച്ചിട്ടുണ്ട്. അടുത്തതായി അക്തർ പറയുന്നത് തുടക്കത്തിലെ രോഹിത് ശർമ്മയെ പൂട്ടണം എന്നാണ്. ന്യൂസിലാൻഡ് തുടക്കത്തിലെ രോഹിത് ശർമ്മയെ പൂട്ടാനുള്ള വഴി നോക്കണമെന്ന് അക്തർ പറയുന്നു. മിഷൽ സാന്റ്നർ മുന്നിൽ നിന്ന് നയിക്കണം. ഇന്ത്യക്കെതിരെ ശരിയായ സമയത്ത് ശരിയായ നീക്കം നടത്തുക എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. രോഹിത് ശർമ്മ തുടക്കം മുതൽ ആക്രമിക്കുമെന്നുറപ്പാണ്. രോഹിത്തിനെ തുടക്കത്തിലെ സ്പിന്നർമാരെ ഉപയോഗിച്ച് തളയ്ക്കണം. മിഷൽ സാന്റ്നർക്ക് അതിന് സാധിക്കും. മത്സരത്തിലെ വിജയ സാധ്യത നോക്കിയാൽ 70% ഇന്ത്യക്കാണെന്ന് പറയാതിരിക്കാനാവില്ല. ഇന്ത്യൻ താരങ്ങളുടെ മികവ് സ്ട്രൈക്ക് റൊട്ടേറ്റ് ചെയ്ത് കളിക്കുന്നതിലാണ്. മികച്ച ടോട്ടലിലേക്ക് എത്താനും മികച്ച കൂട്ടുകെട്ട് സൃഷ്ടിക്കാനും ഇതിലൂടെ സാധിക്കുന്നു. സെമിയിൽ ഇന്ത്യയുടെ സ്പിന്നർമാരെ സ്റ്റീവ് സ്മിത്ത് നേരിട്ടത് മികച്ച ഉദാഹരണമാണ്, അക്തർ പറഞ്ഞു. ഇന്ത്യയുടെ സ്പിൻ ആക്രമണത്തെ അതേ രീതിയിൽ ചെറുക്കാൻ കിവീസിന് കരുത്തുണ്ട്. Mitchell Santner, Glenn Phillips, Michelle Bracewell, Rachin Ravindra എന്നിവരെല്ലാം സ്പിൻ ഓൾറൗണ്ടർമാരാണ്. ഇത് ഇന്ത്യക്ക് തലവേദനയായി മാറുമെന്ന് തന്നെ പറയാം. ഇന്ത്യ ശക്തമായ താരങ്ങളുടെ നിരയാണ്. എന്നാൽ championstrophy ഫൈനൽ പലവട്ടം ഇന്ത്യയെ ചതിച്ചിട്ടുള്ളതാണ്. 2017 ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യ ഫൈനലിൽ എത്തിയിരുന്നു. എന്നാൽ കലാശ പോരാട്ടത്തിൽ പാകിസ്ഥാനോട് തോറ്റ് മടങ്ങി. ഫൈനലിലെ സമ്മർദ്ദം മറികടക്കാൻ ഇന്ത്യയേക്കാൾ കേമർ ന്യൂസിലാൻഡാണ്.
അതുകൊണ്ട് തന്നെ രോഹിത്തിനും സംഘത്തിനും എളുപ്പമാവില്ല. T20 ലോകകപ്പ് കിരീടം ഇന്ത്യ നേടിയപ്പോൾ ഭാഗ്യത്തിന്റെ വലിയ പിന്തുണയുണ്ടായിരുന്നു. എന്നാൽ ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇത് പ്രതീക്ഷിക്കാനാവില്ല.